ഇന്നലെ പത്തനംതിട്ട തിരുവല്ലയിൽ തെരുവിലിറങ്ങിയ മറ്റൊരു യദുവാണ്. ഇതും ഒരു ഡ്രൈവറാണ്. മറ്റത് KSRTC bus ഡ്രൈവറാണെങ്കിൽ ഇത് ഒരു ടൂ വീലർ ഡ്രൈവറാണ്. മദ്യപിച്ച് മതോന്മത്തനായി ഒരു സ്ത്രീയുടെ തോളിൽ ചെന്ന് കയറി. ആ തോളിൽ ചെന്ന് കയറിയതിന് കഴിഞ്ഞ ദിവസം മേയർ ആര്യ രാജേന്ദ്രൻ കാണിച്ചതുപോലെ അല്ല നാട്ടിലെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പെരുമാറിയത്. ഒന്ന് കണ്ടേ.
ഞാൻ ഒന്ന് ചെയ്തിട്ട് സാറേ, എന്റെ കൈ ഒന്ന് എനിക്ക് വയ്യാത്തോണ്ട് സാറിന് വേണോ? സാറിന് വേണോ? ആ, അത്രേ ഉള്ളൂ. എനിക്ക് ഭാര്യയില്ലടാ. 165. എന്റെ പേര് ജോർജ് ജോജോ തോമസ്. എനിക്ക് വയ്യ സാറേ, എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. ഞാൻ ഉറങ്ങി ഉറങ്ങുന്നില്ല. ഞാൻ സാറിനോട് ഞാൻ പറയും. സാറേ, ഞാൻ ഒന്ന് ചെയ്തിട്ട് സാറേ, സാറേ, എന്റെ കൈ ഒന്ന് എനിക്ക് വയ്യാത്തോണ്ട് കൈയെല്ലാം എയ്ഡ്സാ. എയ്ഡ്സാ. സാറിന് വേണോ? സാറിന് വേണോ? ആ, അത്രേ ഉള്ളൂ. ഇല്ല, നിന്നെ കൊണ്ടുപോകാൻ എനിക്ക് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. എനിക്ക് ഭാര്യയില്ലടാ. ആ, ഞാൻ പുറത്തല്ല, നിന്നെ എവിടെ ഞാൻ കേറി. ഇടിയടാ, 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 ധൈര്യം ഉണ്ടെങ്കിൽ ഇടിയടാ. കൈ കൂട്ടി വെച്ചിട്ട് ഇടിക്കുകയല്ലേ? നീ ഇടിയടാ, നീ ഇടിയടാ.
അടിയല്ല കൊടുക്കണ്ട, അവനക്ക് അടിയല്ല കൊടുക്കണ്ട, സമയം തരാൻ
അടിപൊളി.
ഒരെണ്ണം കൊടുക്കും.
ഞാൻ
കണ്ടോണ്ട് നിൽക്കാം.
സംരക്ഷിക്കുകയാണോ സാറൊക്കെ? കൊടുക്കണം. സംരക്ഷിക്കുകയാണോ എന്റെ കൊച്ചിനെ?
ഞാനാണ് അതിനെ എടുത്തോണ്ട് വന്നത്. ഞാനതിനെ എടുത്തോണ്ട് വന്നത്. അല്ല, അവരെ ഡ്യൂട്ടിയല്ലേ? അവരുടെ ഡ്യൂട്ടി, അവരെ ഡ്യൂട്ടി കഴിഞ്ഞു. നമ്മൾ കൊടുക്കാനുള്ള കൊടുക്കും. ഞാനതിനെ കൊണ്ടുവന്നു.
നിന്റെ പീസാക്കി നിങ്ങൾ.
കണ്ടില്ലേ യദുമുദ്ര. തനിക്ക് ഓടിക്കാൻ പോലീസ് പിടിച്ചതുകൊണ്ടൊരു വണ്ടി വേണം. വഴി കണ്ട ഒരു സ്ത്രീയുടെ വണ്ടി പിടിച്ചു വാങ്ങുകയാണ്. ഇങ്ങനെ തെരുവിൽ പെരുമാറുന്ന ചില ഞരമ്പൻ യദുമാർക്ക് എങ്ങനെയാണ് മേയർ ആര്യ രാജേന്ദ്രൻ അല്ലെങ്കിൽ നാട്ടുകാർ പെരുമാറുന്നതെന്നാണ് നിങ്ങൾ കണ്ടത്. ഇങ്ങനെയാണ് KSRTC ഡ്രൈവറായിരുന്ന മറ്റവൻ യദുവിനും രണ്ട് പൊട്ടിക്കേണ്ടിയിരുന്നത്. അലവലാതിത്തനം കാണിച്ചിട്ട് അവനൊരു സംഖ്യയായതുകൊണ്ട് ഇവിടത്തെ ചില ഞരമ്പന്മാർ പൊക്കിക്കൊണ്ട് നടക്കുകയാണ്. പക്ഷേ പൊതുനിരത്തിൽ മറ്റുള്ളവരോട് തെമ്മാടിത്തരം കാണിച്ചാൽ ഏത് യദുവായിരുന്നാലും ദേ ഈ കാണുന്നതാണ് അവസ്ഥ. ഇത് ആര്യ രാജേന്ദ്രൻ എന്ന ഇടത് സ്ത്രീ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ചില മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞ് ന്യായീകരിക്കാം. പക്ഷെ ജനമധ്യത്തിലാണെങ്കിൽ ഇമ്മാതിരി ഏതു യദുവിനെ ആയാലും ജനം പഞ്ഞിക്കിടുമെന്നുള്ളതാണ് വസ്തുത. ഓർമ്മിക്കുക, സംഘികൾ ന്യായീകരിച്ച ആ ഞരമ്പൻ യദുവിനും ഇതുപോലൊരു ദിവസം കാത്തിരിക്കുന്നുണ്ട്. ജാഗ്രത.